ബഹിരാകാശ യാത്ര അതിശയിപ്പിക്കുന്നതായിരുന്നുവെന്ന് Shubhanshu Shukla. ബഹിരാകാശ നിലയത്തിൽ നിന്ന് മടക്കയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടെ നടത്തിയ യാത്രയയപ്പ് ചടങ്ങിലായിരുന്നു ശുഭാൻഷു ശുക്ലയുടെ വാക്കുകൾ. രണ്ടാഴ്ച ബഹിരാകാശത്ത് തങ്ങിയ ആക്സിയം നാല് സംഘം ഇന്ന് ഭൂമിയിലേക്ക് തിരിക്കും. അൺഡോക്കിങ്ങിനായി ഉച്ചയ്ക്ക് രണ്ടരയോടെ ആക്സിയം നാല് സംഘം സ്പേസ് ഡ്രാഗൺ ഗ്രേസ് പേടകത്തിൽ പ്രവേശിക്കും.
അത്ഭുതകരമായ യാത്ര, അങ്ങനെയാണ് ആ സ്വപ്ന സാക്ഷാത്കാരത്തെ Shubhanshu Shukla വിശേഷിപ്പിച്ചത്. ബഹിരാകാശത്ത് ദീർഘകാല ദൗത്യം നടത്തുന്ന എക്സ്പെഡീഷൻ സെവന്റി ത്രീ crew അംഗങ്ങളാണ് സംഘത്തിന് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പിന്റെ ഭാഗമായി പ്രത്യേക വിഭവങ്ങൾ ഉൾപ്പെടുത്തി ഫെയർവെൽ പാർട്ടിയും ഒരുക്കിയിരുന്നു. ബഹിരാകാശത്ത് നിന്ന് ഇന്നത്തെ ഭാരതം എങ്ങനെയാണെന്ന് അറിയാനാണ് നാം ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ ഭാരതത്തിൽ നിറയുന്നത് ആത്മവിശ്വാസവും നിർഭയവുമാണെന്ന് Shubhanshu Shukla പറഞ്ഞു.
कमाल की यात्रा रही है ये मेरी, लेकिन अब जैसे मेरी ये यात्रा ख़त्म होने वाली है, आपकी और मेरी यात्रा अभी बहुत लंबी है। हमारी human space mission की जो यात्रा है वो बहुत लंबी है और बहुत कठिन भी है, लेकिन मैं आपको विश्वास दिलाता हूँ कि अगर हम निश्चय कर लें तो तारा अपि प्राप्यन्ते, even stars are attainable. चालीस साल पहले कोई भारतीय अंतरिक्ष में गए थे और उन्होंने हमें बताया था कि ऊपर से भारत कैसा दिखता है, और कहीं ना कहीं मुझे लगता है कि हम सब ये जानना चाहते हैं कि आज भारत कैसा दिखता है। मैं आपको बताता हूँ, आज का भारत स्पेस से महत्वाकांक्षी दिखता है, आज का भारत निडर दिखता है, आज का भारत कॉन्फिडेंट दिखता है, आज का भारत गर्व से पूर्ण दिखता है। और इन्हीं सब कारणों की वजह से मैं एक बार फिर से कह सकता हूँ कि आज का भारत अभी भी सारे जहां से अच्छा दिखता है।
ബഹിരാകാശ യാത്ര വളരെ ദൈർഘ്യവും ബുദ്ധിമുട്ടേറിയതും ആയിരുന്നു. എന്നാൽ നാം വിചാരിച്ചാൽ നക്ഷത്രങ്ങളെ വരെ അടുത്തറിയാൻ സാധിക്കുമെന്ന് ശുഭാൻഷു കൂട്ടിച്ചേർത്തു. ആക്സിയോം സ്പേസിനും സ്പേസ് എക്സിനും നാസയ്ക്കും നന്ദി പറഞ്ഞാണ് Shubhanshu Shukla വാക്കുകൾ അവസാനിപ്പിച്ചത്. സയൻസ് ഡെസ്ക് ജനം.